നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഹയർ സെക്കൻഡറി മേഖലയെ തകർക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്ലസ് ടു മൂല്യനിർണ്ണയ ക്യാമ്പായ തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകർ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു.
എവിടെ എത്തി സർക്കാരെ? എവിടെ എത്തി സർക്കാരെ? ഖാദർ കമ്മിറ്റിയെ കൂട്ടുപിടിച്ച്, ഖാദർ കമ്മിറ്റിയെ കൂട്ടുപിടിച്ച്, ഖാദർ കമ്മിറ്റിയെ കൂട്ടുപിടിച്ച്, ഖാദർ കമ്മിറ്റിയെ കൂട്ടുപിടിച്ച്.
തസ്തികകൾ വെട്ടിനിർത്തി അധ്യാപകരെ അശാസ്ത്രീയമായി ട്രാൻസ്ഫർ ചെയ്യുന്ന നടപടി അവസാനിപ്പിക്കുക. പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിലെ മാർജിൻ വർധനവ് അവസാനിപ്പിക്കുക. ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to നാൽപ്പതാക്കുക. ക്രീം ഉൾപ്പെടെയുള്ള പ്രവേശന പരീക്ഷകളിലെ അശാസ്ത്രീയമായ സമീകരണ നടപടികൾ തിരുത്തുക. നേരത്തെ അനുവദിച്ച താൽക്കാലിക ബാച്ചുകൾ റെഗുലറൈസ് ചെയ്യുക. അധ്യാപക തസ്തികകൾ അനുവദിക്കുക. ഹയർ സെക്കൻഡറി ജൂനിയർ അധ്യാപകരെ തരം താഴ്ത്തുന്ന കോർ കമ്മിറ്റി റിപ്പോർട്ട് തള്ളിക്കളയുക. അഞ്ചു വർഷം സർവീസ് പൂർത്തീകരിച്ച ജൂനിയർ അധ്യാപകർക്ക് സീനിയർ പ്രൊമോഷൻ നൽകുക. പൊതുപരീക്ഷകളെ വിവാദ ചുഴിയിലാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കുക. കുട്ടികളെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള പരീക്ഷാ നടത്തിപ്പ് അവസാനിപ്പിക്കുക. കോൺട്രിബ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം പിൻവലിക്കുക. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്ലസ് ടു മൂല്യനിർണ്ണയ ക്യാമ്പായ തലശ്ശേരി സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ വിവിധ സംഘടനാ നേതാക്കളായ K Chandran, Sajeev Othayoth, C K Muhammad Ali, S Sajeesh, Noufal Panoli, doctor A Ram Shakti എന്നിവർ സംസാരിച്ചു. Samagra news, Panoor.